With every new day comes fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.
വയനാട്ടിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ഇരുപത്തഞ്ച് വീടുകളുടെ നിർമ്മാണ പ്രവൃത്തിയിലേക്ക് ഡിവൈഎഫ്ഐ ആലങ്കോട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച മത്സ്യക്കച്ചവടം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രാവിലെ എട്ട് മുതൽ വീടുകളിലേക്കുള്ള വിൽപ്പന തുടങ്ങും. ഡിവൈഎഫ്ഐ എടപ്പാൾ ബ്ലോക്ക് സെക്രട്ടറി ടി സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് ഏഴിന് ചങ്ങരംകുളത്തെ മൂന്ന് ഭാഗങ്ങളിൽ നടക്കുന്ന തെരുവോര കച്ചവടങ്ങളുടെ ഉദ്ഘാടനം C P M Edappal area secretary T Sathyan, area committee അംഗം P Vijayan, Alankode panchayat president K V Shaheer എന്നിവർ നിർവഹിക്കും. ഡിവൈഎഫ്ഐ ആലങ്കോട് മേഖലാ secretary N V Anshad, treasurer T C Anas, joint secretary P V Anjana എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മൾ ഈ ക്യാമ്പയിൻ രണ്ട് രീതിയിലാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒന്ന്, രാവിലെ ഓർഡർ എടുത്തുകൊണ്ട് നമ്മൾ രാവിലെ വീടുകളിലേക്ക് എത്തിക്കാൻ ഉള്ള രീതിയിലാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. രണ്ടാമത്, നമ്മൾ ചങ്ങരംകുളത്ത് ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് ഒരു ഉം, മത്സ്യ കട ഒരു നമ്മളൊരു കട ഇട്ടുകൊണ്ട് അവിടെ വ- യാത്രക്കാർക്ക് വിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ രീതിയിൽ രണ്ട് തരത്തിലാണ് നമ്മൾ ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ശനിയാഴ്ച വൈകുന്നേരം ഒരു അഞ്ചു മണിയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ കച്ചവടം ഉദ്ദേശിക്കുന്നത്. മറ്റേത് ഓർഡർ എടുത്ത് മുൻകൂട്ടി ഓർഡർ എടുത്തിട്ടുള്ള ഓർഡറുകൾ നമ്മൾ രാവിലെ ഒരു പത്ത് മണിയോട് മുമ്പായി അതാത് ഓർഡർ കിട്ടിയിട്ടുള്ള വീടുകളിൽ എത്തിക്കാനാണ് ഇതുവരെയുള്ള തീരുമാനം.
വെച്ചാൽ വയനാടിന്റെ പുനർനിർമ്മിതിക്കായി ഡിവൈഎഫ്ഐ സംസ്ഥാന വ്യാപകമായിട്ട് ഏഹ് ആഹ്വാനം ചെയ്ത ഈ ഒരു പരിപാടി, അതിന്റെ ഒരു ഭാഗമായിട്ട് ഇരുപത്തഞ്ച് വീടുകൾ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ളൊരു ഫണ്ട് ശേഖരണം. അത് ഏഹ് പൈസയായിട്ട് ആരുടെ നിന്നും നമ്മൾ നേ- നേരിട്ട് മേടിക്കുന്നില്ല. അപ്പോൾ ഇതുപോലുള്ള നിരവധിയായ ചലഞ്ചുകൾ നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് ഏഹ് പല ഏഹ് മീൻ കച്ചവടം, അതുപോലെ ആക്രി പെറുക്കി, ഇപ്പോൾ ഒരു രണ്ട് ഘട്ടങ്ങളിലായി ഇപ്പോൾ ആക്രി പെറുക്കി ഞങ്ങൾ രൂപ സമാഹരിച്ചിട്ട് ഇപ്പോൾ മേൽ കമ്മിറ്റിക്ക് ഏൽപ്പിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ പിന്നെ പല മേഖലകളിലും ഈ ഹാൻഡ് വാഷിന്റെ ചലഞ്ച്, അങ്ങനെ നിരവധിയായ ചലഞ്ചുകൾ, തേങ്ങ ചലഞ്ച്, അങ്ങനെ പല ചലഞ്ചുകളും നടത്തിക്കൊണ്ട് ഡിവൈഎഫ്ഐ ഇതിന്റെതായ ഫണ്ട് ശേഖരിച്ചുകൊണ്ട് വയനാടിനെ ഒപ്പം ചേർത്ത് നിർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന ഈ പരിപാടി. ഇപ്പോൾ അടുത്ത ചലഞ്ച് ഈ ആലങ്കോട് മേഖലാ കമ്മിറ്റി ഏറ്റെടുത്തിട്ടുള്ളത് മീൻ ചലഞ്ചാണ്. അതിന്റെ ഭാഗമായിട്ട് വരുന്ന ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച ഇപ്പോൾ വിവിധങ്ങളായ യൂണിറ്റുകളിൽ നിന്നും ഏഹ്, ഓരോ യൂണിറ്റിൽ നിന്നും ഇരുപത്തഞ്ച് കിലോ ചുരുങ്ങിയത് മ- ഏഹ് മത്സ്യം അതിന്റെ ഓർഡർ എടുത്ത് അവരിൽ നിന്നൊരു അവർക്ക് കഴിയുന്ന തുക, ഇത് ഇത്ര രൂപ എന്നുള്ള നിലയ്ക്ക് ഒന്നും വാങ്ങിക്കുന്നില്ല. അവർക്ക് അവരൊക്കെ കഴിയുന്ന തുക ഞങ്ങൾ സമാഹരിച്ചിട്ട് ഒരു ഏഹ് വലിയൊരു തുകയാക്കിയിട്ട് ഇത് മേൽ കമ്മിറ്റിക്ക് നൽകുക എന്നുള്ളൊരു ചലഞ്ചിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.